ഈ വീഡിയോയിൽ കാണുന്ന ഇന്നലെ പ്രസവിച്ച നാട്ടിൽ നിന്നുള്ള പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്. ഇന്നലെയാണ് പ്രസവിച്ചത്. നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. രണ്ടാം പ്രസവം, 4 പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് മുളയ്ക്കുന്നതേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ പ്രസവത്തിൽ 22 ലിറ്റർ പാല് കറന്ന പശുവാണ്. നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയാണ്. 3 കളർ വരുന്നുണ്ട്. ബ്ലാക്ക് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ക്രോസ് ബ്രീഡിൽ വരുന്ന ഒരു പശുവാണ്. ജേഴ്സി HF cross വരുന്ന ഒരു നല്ല ക്വാളിറ്റിയിൽ വെയിൽ കാലാവസ്ഥയൊക്കെ നല്ല രീതിയിൽ ചൂടൊക്കെ പിടിച്ച് നിൽക്കാൻ കപ്പാസിറ്റിയിൽ വരുന്ന നാട്ടിൽ തന്നെ വരുന്ന നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കുട്ടി നല്ല അടിപൊളി കളറിൽ പശുവിൻ്റെ സെയിം കളറിൽ വരുന്ന പശുക്കുട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഒരു ഈ പ്രസവത്തിൽ നമുക്ക് 22 ലിറ്റർ മുകളിൽ 24 വരെ പാല് പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ നീർക്കോളം കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് പശു പ്രസവിച്ച് ഇന്നലെ രാവിലെ എടുത്ത വീഡിയോ ആണ്. ഇതിപ്പോൾ തന്നെ രണ്ടാമത്തെ ദിവസം രാവിലെ നമുക്കിപ്പം നല്ല രീതിയിൽ നീർക്കോള് കൊപ്പിളിൽ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. നല്ല കറവയിൽ വരുന്നൊരു പശുവാണ്. ഇപ്പം നല്ല ക്വാളിറ്റിയും അത്യാവശ്യം നല്ല പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. വിൽപ്പനയ്ക്കാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.